സംസ്ഥാനത്ത് പച്ചക്കറി വില കുതിക്കുകയാണ്. തക്കാളിക്ക് പൊള്ളുന്ന വിലയാണ്. പൊതുവിപണിയിൽ 100 രൂപയും ഹോർട്ടികോർപ്പിന്റെ ഔട്ട്ലെറ്റുകളിൽ 110 രൂപയുമായി വില. ഹോർട്ടികോർപ്പിന്റെ കൊച്ചിയിലെ വില നിലവാരം വെച്ച് നോക്കുമ്പോൾ തിരുവനന്തപുരത്തെ ഹോർട്ടികോർപ്പിന്റെ സ്റ്റോളിൽ അല്പം ഭേദപ്പെട്ട നിലയാണ്. കൊച്ചിയിൽ തക്കാളിക്ക് 105 രൂപയെങ്കിൽ തിരുവനന്തപുരത്തെ സ്റ്റാളിൽ 80 രൂപയാണ് വില. സവാള, മുരിങ്ങയ്ക്ക, ഇഞ്ചി എന്നിവയ്ക്കും വിലക്കുറവാണ് തിരുവനന്തപുരത്ത്. ഹോർട്ടികോർപ്പ് കർഷകരിൽ നിന്ന് നേരിട്ട് സംഭരിച്ചു വിൽക്കുന്ന പച്ചക്കറികളുടെ വിലയും മുകളിലേക്ക് തന്നെയാണ്. ഉള്ളിയും ബീൻസ് അടക്കം പച്ചക്കറികൾക്കും 5 മുതൽ 10 രൂപ വരെ വിലയുയർന്നിട്ടുണ്ട്. നേരത്തെ പടവലം 15 രൂപയായിരുന്നു വിലയെങ്കിൽ ഇപ്പോൾ 25 രൂപയായി. 25 രൂപ വിലയുണ്ടായിരുന്ന വഴുതനങ്ങ 40 രൂപയിലേക്കെത്തി. 40 രൂപ വിലയുണ്ടായിരുന്ന കടച്ചക്കയുടെ നിലവിലെ വില 60 രൂപയാണ്. 25 രൂപ വിലയുണ്ടായിരുന്ന വെണ്ട 45 രൂപയിലെത്തി. 30 രൂപ വിലയുള്ള പയറിന് 80 രൂപ വരെ എത്തി വില. പച്ചക്കറിക്കൊപ്പം പലവ്യഞ്ജനങ്ങളുടെയും ധാന്യങ്ങളുടെയും വിലയും കുതിച്ചുയരുകയാണ്. ട്രോളിംഗ് നിരോധനം കാരണം മത്സ്യത്തിനും പൊള്ളുന്ന വിലയാണ്. മത്തിക്ക് പ്രാദേശിക വിപണിയിൽ വില 400 രൂപ പിന്നിട്ടു. ട്രോളിംഗ് നിരോധനം അവസാനിക്കും വരെ തീവില തുടരുമെന്നാണ് സൂചന ലഭിക്കുന്നത്. മീൻ ക്ഷാമം കാരണം വിപണിയിലേക്ക് വരവ് കുറഞ്ഞതിനാൽ ഉണക്കമീൻ വിലയും ഉയരുകയാണ്. വിലക്കയറ്റത്തിൽ ആകെ പൊറുതിമുട്ടി ജീവിക്കുകയാണ് മലയാളികൾ. News desk.